Idukki ബൈസൺ വാലിയിൽ വച്ച് ഞായറാഴ്ച രാത്രിയിലാണ് അപകടമുണ്ടായത്. മൂന്നാർ സന്ദർശനത്തിനു ശേഷം ചെമ്മണ്ണാർ ഗ്യാപ് റോഡ് വഴി മടങ്ങുകയായിരുന്ന സംഘം സഞ്ചരിച്ച വാഹനം നിയന്ത്രണം വിട്ട് ബൈസൺ വാലി സ്വദേശിയായ ശശിയുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
ഞാൻ ഒരു സമയം ഒരു 8:30ആയി. ഞാനിവിടെ ഇരിക്കുമായിരുന്നു, ഒരു കൂട്ടുകാരൻ ഇവിടെ ഇരിക്കുമായിരുന്നു. അത് അവൻ പറഞ്ഞു, എടാ എഴുന്നേറ്റ് ഓടിക്കണമെന്ന് പറഞ്ഞു. അന്നേരത്തിന് വന്ന് ഇടി കഴിഞ്ഞു. പിന്നെ ആൾക്കാരൊക്കെ എടുത്ത് അവർ ആൾക്കാർ വന്ന് വണ്ടി കയറ്റി കൊണ്ടുപോയി.
5 കുട്ടികൾ ഉൾപ്പെടെ 9 പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ അടിമാലിയിലെ ആശുപത്രിയിൽ എത്തിക്കുകയും ഗുരുതരമായി പരിക്കേറ്റ 3 പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ ജീവൻ ഗൌഡ മരണപ്പെടുകയായിരുന്നു. മറ്റുള്ളവർ ചികിത്സയിൽ തുടരുകയാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. വീടിന്റെ മുൻവശത്തെ ഷെഡിലേക്കാണ് ട്രാവലർ ഇടിച്ചു കയറിയത്. ഈ സമയം വീട്ടുകാർ മുൻവശത്തില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഷെഡിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനങ്ങളും പൂർണ്ണമായി തകർന്നു. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.